Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്ക്.
ഈദ് മുബാറക് ഞങ്ങളുടെ വക. ആമിമോളവിടെ ഭയങ്കര ബിസി കേട്ടോ,
ബിസിയാണ്. പിന്നെന്താ വെച്ചാൽ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയില്ല. വെച്ചാൽ നമുക്ക് ഒരു സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോയി കഴിഞ്ഞാൽ ടൂർ അവസാനിക്കുമ്പോൾ ചെറിയ സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേമാതിരി നമ്മൾ ഈ നോമ്പ് 30 നോമ്പ് നമ്മൾ ഫുള്ള് നോറ്റില്ലെങ്കിൽ ആ നോമ്പ് അവസാനിക്കാൻ പോവുകയാണെന്ന് അറിയുമ്പോഴേ നമുക്ക് ചെറിയ സങ്കടം ഉണ്ടാവും.
അത് ഇമ്മ ഈദ് മുബാറക് പറഞ്ഞാൽ
ഈദിൽ മുബാറക്ക്.
ആ ഈദ്
ഈദിലല്ലേ, ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്.
മുബാറക്ക്.
ആ അതന്നെ.
ഇല്ല മാമ, അല്ലേ ഞാൻ പറഞ്ഞില്ല അമ്മ, നമുക്ക് ഒരു ടൂർ പോയി കഴിഞ്ഞാൽ ടൂർ അവസാനിക്കുമ്പോൾ ഒരു സങ്കടമല്ല മാതിരി നമ്മളെ ഈ നോമ്പ് അവസാനിക്കാനാകുമ്പോൾ ചെറിയ സങ്കടം ഉണ്ടാവില്ലേ?
അപ്പൊ
അപ്പൊ അതേമാതിരിക്ക് തന്നെ നമ്മൾ അടുത്ത നോമ്പിന് ഞങ്ങൾ വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞ മാതിരി അടച്ച് ഞങ്ങൾക്ക് അടുത്ത നോമ്പ് നോക്കാല്ലേ ഒരു ദീർഘായുസ് തരട്ടെ.
ഉണ്ടാവും ഉണ്ടാവും, സങ്കടം.
ആമീൻ.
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 അപ്പൊ നമ്മള് എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ റമദാന്റെ അല്ല പെരുന്നാളിന്റെ തലേന്നാണ്. അപ്പൊ ഞങ്ങളുടെ എല്ലാവർക്കും ഈദ് മുബാറക്.
ഏത് മുബാറക്ക്. അപ്പൊ എല്ലാവരും പെട്ടിട്ടില്ല, എല്ലാവരും തിരക്ക് പിടിച്ച പണിയിലാണ്.
ആ കാക്കു പുറത്ത് പോയിക്കണം, ഉമ്മ അവിടെ ഉള്ളി.
അപ്പൊ എല്ലാവരും ഞങ്ങൾ എൻ്റെ ആമി മോളി റിനൂസിൻ്റെ ഉമ്മമാൻ്റെ എല്ലാവരും മകന്മാൻ്റെ വക ഈദ് മുബാറക്ക്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഈ നാളത്തെ പെരുന്നാൾ റിനൂസിൻ്റെ വീട്ടിലാണ് ആഘോഷിക്കുന്നത്. അപ്പൊ അതിൻ്റെ വീട്ടിലേക്ക് പോകും.
പക്ഷെ ഞങ്ങള് പോകും കേട്ടോ, ഞങ്ങള് വീട്ടിലേക്ക് പോകും. ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ. ഈ സഹായിച്ചിട്ട് ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് കിടക്കാൻ പോകും.
തലേന്ന് ഇവിടുന്നാണ്.
അപ്പൊ പിന്നെ അവിടുന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് നാളെ അങ്ങോട്ട് തന്നെ വരും.
ആ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഗൈസ്, എല്ലാവരും പെരുന്നാൾ തലേന്നായിട്ട് തിരക്കിടിച്ച പണിയിലാണ്.
നമ്മള് കുറച്ച് ഉറക്കനെ പറയണം നമ്മളെ വീട്ടില്. പിന്നെ നമ്മൾ ഇതാക്കണ ഉള്ളിയൊക്കെ ഇതാക്കണേ നമ്മളല്ലേ നമ്മൾ ഉള്ളി ഇതാക്കുക.
അത് ഇവിടെ പോലെ തന്നെ.
നമ്മുടെ അല്ലേ തന്നെ
ഇവിടെ ആരോ ആ കുഞ്ഞാമ്മ ഉമ്മാടെ അനിയത്തിയാണ് കേട്ടോ.
കുഞ്ഞാമ്മ റെഡിയാക്കാണ് ഉള്ളി അല്ലേ?
ഉള്ളിയൊക്കെ തൊലിച്ച് നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഇതാക്കണ. ഇപ്പൊ നമ്മൾ നാരങ്ങാച്ചാറ് കിട്ടിയിട്ടില്ല ഇനി. അപ്പൊ ഇപ്പൊ പോയി നാരങ്ങാച്ചാറൊക്കെ കൊണ്ടുവന്നു ആദ്യം.
നാരങ്ങാച്ചാറാണ് പൊളി, മാങ്ങാച്ചാർ രസമല്ല.
അതെ, മാങ്ങാച്ചാറ്. പിന്നെ ഇവിടെ എല്ലാവർക്കും നാരങ്ങാച്ചാറാണ്. ഇവിടെ ഇതാക്കണ മതി.
ഇഷ്ടം.
ഇറച്ചി ഇതാക്കണ തേങ്ങ അരച്ച് വെച്ചിക്കണ ഉമ്മച്ചി തലേന്ന് തന്നെ അപ്പത്തേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഇതായിരുന്നു.
നോമ്പറക്കാൻ വേണ്ടി അപ്പോൾ ഇറച്ചിക്കറിയുന്നല്ലേ?
നമ്മൾ ആമിമോൾ ഇതാക്കണം. ആമിമോളെ മുട്ടായി അടങ്ങിയിട്ടുള്ളേ. ഉമ്മച്ചി ഒക്കെ നല്ല പണിയില്ല.
ഉമ്മച്ചി തിരക്കടിച്ച പണിയിലാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
നാളത്തെ ഫുഡ് എന്താ അറിയുന്നോ?
നാളത്തെ ഫുഡ് ബിരിയാണി, ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടിയതും. അത്
ചിക്കൻ പൊരിയില്ല.
ചിക്കൻ പൊരിയില്ല, പൊരിയില്ല.
പിന്നെ ഫ്രൂട്ട് സലാഡ, ജ്യൂസ്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്.
ഫ്രൂട്ട് സലാഡ, ജ്യൂസ്, പായസം, ഇതൊക്കെ തന്നെ,
വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് അല്ലേ?
അതൊക്കെ തന്നെ.
പണികളൊക്കെ ഒരു എവിടം വരെ ഇപ്പോൾ?
പണി ഇപ്പോൾ ഇതാ, ഇതിന് അരിഞ്ഞ് വെക്കും. കട്ടില്ലാതെ അരിയണം ഇറച്ചിക്ക് ചോറ്റിക്കൊക്കെ അപ്പൊ ഞാൻ അരിഞ്ഞാൽ ശരിയാവൂല.
ചെറുതാക്കി.
അപ്പൊ അതൊക്കെ പിന്നെ തക്കാളി അപ്പോളെ അരിയുള്ളൂ. ഉള്ളി മാത്രമല്ല അരിഞ്ഞെടുക്കപ്പോൾ, ഉള്ളി മാത്രം ഇപ്പം അരിഞ്ഞെടുക്കാം.
ഉള്ളി മാത്രം. അത്
അതിനുള്ള തലേന്നത്തെ പരിപാടി അല്ലേ?
പിന്നെ ഗൈസ് നമ്മൾ ബിത്രരിയൊക്കെ കൊടുത്തുട്ടോ. ബിത്രരിയൊക്കെ കൊടുത്തു കഴിഞ്ഞു. നമ്മളെ വക നമ്മൾ കൊടുത്തു. വീട്ടുകാരെ വക വീട്ടിൽ പോകും എനിക്ക് കിട്ടി.
പിന്നെ കുറച്ച് വിത്തരിയിൽ പോയി നമ്മളത് ആമിമോള് സ്വീപ്പാക്കി, അത് കോഴിക്ക് കൊടുന്നതാണ് അല്ലേ?
പോയി, കുറച്ച് നിലത്ത് പോയി, കുറച്ചല്ല കുറേ പോയി.
ആ പിന്നെ വാ അതി അടുത്തത് ആമിമോള് എന്താ പറയാ, ഇത് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്.
മൈലാഞ്ചി ഇട്ടതൊക്കെ ഒന്ന് കാട്ടിക്കും.
ശരിക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പറ്റൂല, പക്ഷെ അത് ഞാൻ എടുക്കാൻ എഴുതിയാണ്ടേ.
എങ്ങനെയാലും മുട്ടായി വിടൂല. ചുമ്മാ വെള്ളം കുടിച്ച.
ഇല്ലല്ലേ.
ആ മോള് ഈദ് മുബാറക്ക് പറഞ്ഞ. ടാറ്റ ടാറ്റ
ടാറ്റാ.
ടാറ്റാ. പൈങ്കീസന്നാ പൈങ്കീസന്നാ.
നല്ല ഓള് ഫസ്റ്റത്തെ പെരുന്നാൾക്ക് നീച്ചെടുക്കാൻ തുടങ്ങിയിട്ടില്ലേ? പെട്ടെന്ന് പെരുന്നാളുണ്ടായിരുന്നല്ലോ ഒരു പെരുന്നാൾ.
അപ്പം അമ്മിമോളൊക്കെ പെരുന്നാളിൻ്റെ സന്തോഷത്തിലാണ്.
ആമിമോള് ജനിച്ചിട്ട് രണ്ടാമത്തെ പെരുന്നാളല്ലേ മമ്മ?
ഈ പെരുന്നാൾക്ക് ഓർമ്മ ഉണ്ടാവും ഏകദേശം ഓൾക്ക്.
ഈ പെരുന്നാൾക്ക് ചോറ് കൊടുക്കാൻ പറ്റിയല്ലോ മാ?
ആ, നമ്മളിപ്പം കുത്തർക്കാനൊക്കെ അല്ലേ?
കഴിഞ്ഞ പെരുന്നാൾക്ക് ചോറ് കൊടുക്കാൻ പറ്റിയില്ലല്ലോ.
മൈലാഞ്ചി ഇട്ടിട്ട് കുട്ടി നോക്കിയാണെങ്കിൽ ആരും ഇങ്ങനെ
എന്താ തെക്കിബീറൊന്നും ചെല്ലാത്ത? തെക്കിബീർ ചെല്ലാത്ത
കാക്കു പറയുമ്പോ തെക്കിബീർ ചെല്ലാൻ ചെക്കന്മാരെ കിട്ടണ്ടേ?
കാരക്കുന്നൊക്കെ തെക്കിബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക.
അവിടെ ചെക്കന്മാരെ കിട്ടും, ഇവിടെ ചെക്കന്മാരെ കിട്ടൂല.
കിട്ടൂല.
ആ പിന്നെ ഗായ്സ് ഒരു കാര്യം പറഞ്ഞുതരാം.
ഇവിടെ കുറച്ച് വയസ്സന്മാരുണ്ടാവുള്ളൂ കേട്ടോ, പ്രായം.
ഈ വെളിച്ചെണ്ണ എന്താ പറയാ, ഹെയർ ഓയിൽ അല്ലേ ആണ് അത്. ആ വീട്ടി ഹെയർ ഓയിലാട്ടത്. ഇത് വീട്ടിലിരുന്നല്ലേ ഉണ്ടാക്കുന്ന? ആ വീട്ടിലിരുന്ന് ഉണ്ടാക്കണേ. ഇത് നമുക്ക് മുടി നരച്ചതിന്, മുടി കൊഴിച്ചിലിന്, താരം ഇതൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ ഇതിന് മാറിട്ട് ഇതിന് ഇങ്ങനെ അര ഗ്രാമത് അര ഗ്രാമിന് 300 രൂപ തോന്നണ
ഇതിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുത്തറീനോ?
ഗ്രാമ
ഗ്രാമ്.
ആണ്. 500 എനിക്കറിയില്ല ശരി.
അത് എത്ര അറിയില്ല, അയിമ ഉണ്ടാവും.
100
ഒക്കെ നോക്കിട്ട് പറയണം.
200 ml
ഉം.
അങ്ങനെ പറയാം. ഇതിൽ പറയണ 280 ഉറുപ്പ്യാണ് MRP വരുന്നത്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഡെലിവറി ചാർജൊക്കെ കൂട്ടിയിട്ട് 300 രൂപക്ക് നമുക്ക് കിട്ടിയത്.
300 റുപ്യ.
അപ്പോൾ ഇത് 2015 2025-ല് 1-ാം തീയതി തുടങ്ങി പിന്നെ 2026-ല് വരെ യൂസ് ചെയ്യാം.
കളിച്ചാൻ പറ്റ.
അതായത് 2 കൊല്ലത്തിൻ്റെ ഗ്യാരണ്ടി ഉണ്ട്.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞത് മുടി നരച്ചതിന്, കൊഴിച്ചിലിന്, താരം, അങ്ങനെ ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം.
എല്ലാത്തിനും ബെറ്ററാണ്.
ഇത് ഉമ്മ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ് യൂട്യൂബിൽ കണ്ടുകാണ്ട്.
100% വർക്കിംഗ് കേട്ടോ.
അതെ, 100% വർക്കിംഗ്.
ഇതിൻ്റെ ലിങ്കോ വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം.
ആ ഇതിൽ കോണ്ടാക്ട് നമ്പറൊക്കെ ഉണ്ട് ഇവിടെ. ഇതാക്കണേ കാണിച്ചു കൊടുത്താൽ കോണ്ടാക്ട് നമ്പർ. ഇത് യൂട്യൂബിൽ നിന്ന് കണ്ട് ഉമ്മ അങ്ങനെ വാങ്ങിയതാട്ടോ ഓൺലൈനിൽ. ഇത് അടിപൊളിയാണ്. ഇത് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്, അതാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നു.
അപ്പോൾ കഴിച്ച് നമ്മളങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മൾ റിനൂസിൻ്റെ വീട്ടിൽ നിന്നിട്ട് നമ്മൾ ചായ ഒന്നും കുടിച്ചാല നമ്മൾ ഫസ്റ്റ് തന്നെ ആക്കണ് സോറി ശരി പോയി കുറച്ച് പോയി ഇളനീര് ജ്യൂസാണ്. നല്ല അടിപൊളി ഇളനീര് ജ്യൂസാട്ടോ.
ഇളനീൻ ഉമ്മ ഉണ്ടാക്കിയാണ്. അത് നല്ല ക്ഷീണത്തിൻ്റെ ടൈമിൽ നല്ലത്.
രസമാണ് ഇളനീര് ജ്യൂസ്
ആ നിന്റെ എന്താ ഐസും കട്ടെ
രസാട്ടോ.
നിന്റെ കാക്ക വരുമ്പോൾ കുടിച്ച് ഇതാക്കട്ടെ.
അപ്പോൾ കഴിച്ച് നമ്മൾ റിനൂസ് വന്നപ്പോൾ തന്നെ നല്ലോണം ദോശയും ചിക്കൻ കറിയും തട്ടുക കേട്ടോ.
Beef.
Beef beef beef, chicken അല്ല ബീഫ്.
അത് വായി വെച്ചല്ലേ?
വേണ്ട വേണ്ട.
എന്താ എന്താ എന്നാ ഞാൻ ഇങ്ങനെ
ചൂണ്ടണ്ട.
അതാ.
ഇങ്ങോട്ട് റിനൂസ് അപ്പഴേക്ക് കുയിന്തായിട്ട് തെറ്റിട്ട് ഗൈസ്. ഇങ്ങനെയാണ് റിനൂസിനെ തെറ്റിപ്പിക്കുക നമ്മൾ.
ഒന്നും പറയാ.
ഇങ്ങനെയാണ് റിനൂസിനെ തെറ്റിപ്പിക്കുക. മനസ്സിലായി? റിനൂസ് എത്ര പെട്ടെന്നാണ് തെറ്റുന്നത് മനസ്സിലായി നിങ്ങൾ? നമ്മൾ റിനൂസിന്റെ ആഗ്രഹമല്ലേ?
നല്ല രസമുണ്ട്.
ബീഫ് തരട്ടോ? വേണ്ട. ആമയൊക്കെ കൊടുക്കാനാണ് പറയണത് അല്ലേ? അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ന്യൂസ് അങ്ങനെ തട്ടിക്കോട്ടെ, ബാക്കി പരിപാടി ഇത് കൂടി നടക്കും. ഓക്കെ, നെക്സ്റ്റ് ഓരോരോ പരിപാടികൾ ഇങ്ങനെ ഉൾപ്പെടുത്താട്ടോ.
പിന്നെ ഗൈസ് കുഞ്ഞാമ്മ വന്നപ്പോൾ ഇതാക്കണം കേട്ടോ, എന്താ പറയുക, ഉള്ളിയൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇറച്ചിക്കും നാളേക്കുള്ളതൊക്കെ കേട്ടോ, ചോറ്റക്കുള്ളതൊക്കെ അത് കുഞ്ഞാമ്മ ഏറ്റെടുത്തു. അതെന്താ വെച്ചാൽ കട്ടില്ലാതെ അരിയണേ. പിന്നെ കുഞ്ഞാമ്മക്ക് കണ്ണൊന്നും എരിഞ്ഞില്ല കേട്ടോ. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കരഞ്ഞ മട്ടേക്കാരം. പിന്നെ ആമിമോൾ ഇതാക്കണ സർക്കസ് കളിച്ചാൻ തുടങ്ങിയിട്ടുണ്ട് വണ്ടിമേ. ഇപ്പോൾ അവൾക്ക് വണ്ടിനോടൊക്കെ വലിയ ക്രേസാണ്, തച്ചുണ്ണിത്തായാലും ഇവിടുത്തെ ആയാലും കേട്ടോ. പിന്നെ തച്ചുണ്ണി എന്നൊക്കെ ചോദിക്കണ എന്താ വെച്ചാൽ എല്ലാവരും ചോദിക്കണ്ടത് അതൊരു സ്ഥലപ്പേരാണ്. തച്ചുണ്ണി നമ്മൾ ഓരോന്നുണ്ടാവില്ലേ തച്ചുണ്ണി എന്നൊക്കെ അങ്ങനെ. പിന്നെ ഇതാക്കണ്ട ഉമ്മമാക്ക് എന്തൊക്കെയോ കുത്തി വരച്ചിട്ട് കൊടുത്താണ് ബിഗ് ബിനോട്. പിന്നെ പാത്തുമ്മ എന്നൊക്കെ എഴുതി കൊടുത്തു കേട്ടോ. പാത്തുമ്മ എന്നൊക്കെ എഴുതണം പറഞ്ഞിട്ട് ചെറുതാക്കി ഒരു ഒപ്പിട്ടണം. അപ്പം ഉമ്മ വെച്ചത് എന്താ ആധാറും ഇതൊക്കെ ഉണ്ടാക്കാനാണോ വെച്ചേ. ആദ്യം കോട്ടുവായിട്ടപ്പോൾ ഞാൻ തൊള്ളേക്കണ കൊണ്ടുപോയി. അപ്പോൾ ഓൻ പറയാ അണ്ണാക്ക് കൊണ്ടുവരില്ലേന്ന് പറയണത് കേട്ടോ. ഇത് ചീത്ത പറഞ്ഞതാണ്. പിന്നെ ഏട്ടൻ ഇവിടെ ഉണ്ട്, ഏട്ടൻ്റെ രണ്ട് വണ്ടിയുണ്ട്. ചിലത് ഏട്ടൻ ഉണ്ടാവില്ല നൈറ്റ് കാരക്കുന്ന് പോകുന്നു. ഇപ്പോൾ ഏട്ടനൊക്കെ ഉണ്ട് പെരുന്നാൾ തലേന്നായുണ്ട്. പിന്നെ ഇതാക്കണ ബീഫ് വരട്ടി കേട്ടോ. പെരുന്നാൾ തലേന്ന് ബീഫ് വരട്ടിയതും അപ്പവും ചോറും ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ അതൊക്കെ ഞങ്ങൾ തച്ചുണ്ണിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഒരായിക്കുപ്പി എല്ലാം എടുത്ത് വിട പറയാം. പിന്നെ ബിത്രരി കൊടുക്കാണ്ടായിരുന്നു. ബിത്രരി ഒക്കെ എടുത്ത് നമുക്ക് കിട്ടിയത് കൊടുത്തു. പിന്നെ അങ്ങനെ മേശൻ്റെ ഷീറ്റൊക്കെ കീറിയത് ആമിമോളാട്ടോ. പിന്നെ അമ്മമ്മ എന്താ തരുന്നത് വെച്ചാൽ പാലും കുപ്പീൻ്റെ മൂടി. അത് പോകാൻ നേരത്തെ ആകുമ്പോൾ ഒരു കഥയാണ്, എല്ലാ റൂമിലും പോയി തരണം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. തലേന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ മൈലാഞ്ചിയൊക്കെ കാണിച്ചു കൊടുക്കണേ.